നമസ്കാരം. ഖത്തറിലെ പ്രമുഖ ഭക്ഷ്യവിതരണ പ്ലാറ്റ്ഫോമായ തലബാത്തിന്റെ സേവനങ്ങൾ ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ചതും നിയമലംഘനങ്ങളും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. രണ്ടായിരത്തി എട്ടിലെ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച നിയമത്തിലെ എട്ട് ആർട്ടിക്കിൾ ഏഴ്, പതിനൊന്ന് എന്നിവ തലാബത്ത് ലംഘിച്ചതായി മന്ത്രാലയം കണ്ടെത്തി. തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ പ്രദർശിപ്പിച്ച് ഉപഭോക്താക്കളിൽ നിന്ന് അനധികൃതമായി പണം ഈടാക്കുകയും അമിതവില ചുമത്തുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ സേവനങ്ങൾ ഉറപ്പു നൽകുന്നതിൽ കമ്പനി പരാജയപ്പെട്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കമ്പനിക്കെതിരെ ഒന്നിലധികം തവണ നിയമലംഘനം നടത്തിയതായും നിരവധി പരാതികൾ ലഭിച്ചതായും വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. കമ്പനി ഉപഭോക്താക്കളെ വഞ്ചി നിയമവിരുദ്ധമായി പണം നേടുകയും ചെയ്യുന്നതിന് തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതായ വിവരങ്ങൾ അടങ്ങിയ സാധനങ്ങൾ പ്രദർശിപ്പിച്ചുവെന്നും അധികൃതർ പറഞ്ഞു. തലബാത്തിന്റെ സേവനങ്ങൾ നിർത്തിവെക്കാനുള്ള ഉത്തരവിന് പിന്നാലെ ആപ്പ് പ്രവർത്തനത്തിലെ തടസ്സങ്ങളെക്കുറിച്ച് നിരവധി ഉപഭോക്താക്കൾ സമൂഹമാധ്യമങ്ങളിൽ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഖത്തറിലെ ഓൺലൈൻ ഭക്ഷ്യവിതരണ രംഗത്ത് പുതിയ ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്.